കൊളസ്ട്രോൾ കാലിൽ ഉണ്ടാക്കുന്ന സൂചന ഏത്? വിയർപ്പ്, ചൊറി, തണുപ്പ്, കുരു. ഉത്തരം തണുപ്പ്. തൈറോയ്ഡ് രോഗം ഉള്ളവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? കറിവേപ്പില, ഉപ്പ്, പാൽ, പഞ്ചസാര. ഉത്തരം കറിവേപ്പില. സൂര്യാഘാതം കുറക്കുന്ന പാനീയം ഏത്? മോര്, കാപ്പി, കരിക്കിൻ വെള്ളം, തണുത്ത വെള്ളം. ഉത്തരം മോര്. നീന്താനും മരം കയറാൻ കഴിവുള്ള ജീവി ഏത്? കഴുത, കരടി, പുലി, സിംഹം. ഉത്തരം കരടി. കൂടുതൽ കുടിച്ചാൽ മൈഗ്രെയിൻ വരുത്തുന്ന പാനീയം ഏത്? ചായ, കാപ്പി, നാരങ്ങാവെള്ളം, വൈൻ. ഉത്തരം വൈൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ നഗരം ഏത്? മുംബൈ, ബാംഗ്ലൂർ, കൊൽക്കത്ത, ചെന്നൈ. ഉത്തരം മുംബൈ. മനുഷ്യന് എത്ര ജോഡി ഉമിനീർ ഗ്രന്ഥികൾ ഉണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഉത്തരം മൂന്ന്. ഷാംപൂവിൽ ഉപയോഗിക്കുന്ന ലോഹം ഏത്? അലൂമിനിയം, സിങ്ക്, ഇരുമ്പ്, വെള്ളി. ഉത്തരം സിങ്ക്. ജലദോഷം വരുത്തുന്ന വൈറസ് ഏത്? Flavi, alpha, rabies, rhino. ഉത്തരം റൈനോ. എന്നും കഴിച്ചാൽ കാഴ്ച കുറയുന്ന മത്സ്യം ഏത്? അയല, സ്രാവ്, മത്തി, ഞണ്ട്. ഉത്തരം സ്രാവ്. അമിതമായാൽ വയറിളക്കമുണ്ടാക്കുന്ന നട്ട്സ് ഏത്? വാൾനട്ട്, പിസ്ത, കശുവണ്ടി, ബദാം. ഉത്തരം കശുവണ്ടി. ഭൂമിയുടെ മധ്യത്തിലുള്ള രാജ്യം ഏത്? ഇന്ത്യ, കാനഡ, അമേരിക്ക, തുർക്കി. ഉത്തരം തുർക്കി. നെഞ്ചിലെ കഫക്കെട്ട് മാറാൻ ഏറ്റവും ഉത്തമമായത്? വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞൾ, ജീരകം. ഉത്തരം ഇഞ്ചി.